ഇന്നൊരു സ്പെഷ്യൽ ഫുഡാണ് ഞാൻ ഉണ്ടാക്കിയത് ഉച്ചക്കൊക്കെ. എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുക കേട്ടോ. മോൻ സ്കൂളിൽ പോയിട്ടുണ്ട്, ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഭക്ഷണം കഴിക്കാൻ, ചോറ് തിന്നാനൊരു താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ കാരയ്ക്കും ഓട്സുമാണ് കേട്ടോ, പാൽപ്പൊടിയാണ്, കുറച്ച് നെയ്യ് ചേർത്തിട്ടാണ് ഞാൻ ഓട്സ് ഉണ്ടാക്കിയത് കേട്ടോ. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ടോ. ഇന്ന് ഞാൻ കാരക്ക എടുത്തിട്ടുള്ളൂ, ബദാം അണ്ടിപ്പരിപ്പ് ഞാൻ എടുത്തിട്ടില്ല. പിന്നെ പഞ്ചസാര ഇതിൽ ഉപയോഗിച്ചിട്ടില്ല. കാരണം കാരക്ക ഉണ്ടാവുമ്പോൾ പഞ്ചസാര നമുക്ക് വേണ്ട ആവശ്യം ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ ഞാനിത് കഴിച്ച് നോക്കിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, ഒന്ന് കഴിച്ചു. കുട്ടികൾക്ക് വരെ മുതിർന്നവർക്ക് വരെ ഇഷ്ടപ്പെടും. കാരണം ഷുഗറുള്ളവർക്കൊക്കെ ഇങ്ങനെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്ക് നെയ്യ് നല്ലതാണല്ലോ, കുട്ടികൾക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്, നല്ല ടേസ്റ്റാണ്. അവരത് കഴിക്കും, എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങൾ ഒന്നേ ചെയ്യണം, ഇത് ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക, സബ്സ്ക്രൈബ് ലൈക്ക് മറക്കരുത് പ്ലീസ്. എൻ്റെ ചാനൽ BADAR BISMI നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എങ്ങനെയുണ്ട് നോക്കുക. ഞാനത് കഴിച്ച് നോക്കിയിട്ടോ, ഞാൻ കഴിച്ച് നോക്കിയിട്ടുണ്ട്. അടിപൊളിയാണ്, സൂപ്പർ കേട്ടോ. ഞാനത് കഴിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ.